ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിശാസ്ത്രത്തിലെ പല പരിഹാരങ്ങൾക്കും രത്നധാരണം നിർദ്ദേശിക്കുന്നുണ്ട്. ഗ്രഹദോഷങ്ങൾ, പാപദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ എന്നിവയുൾപ്പെടെ പലതിനും പരിഹാരമായി രത്നം ധരിക്കാൻ ജ്യോതിഷികൾ പറയുന്നുണ്ട്. ജ്യോതിശാസ്ത്രത്തിൽ മാത്രമല്ല, പുരാണങ്ങളിലും വേദങ്ങളിലും രത്നധാരണത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. വലിയ പൂജകളോ ഹോമങ്ങളോ നടത്തുന്നതിൻ്റെ ഫലസിദ്ധി പോലും വിധിപ്രകാരമുള്ള രത്നധാരണത്തിലൂടെ നേടാൻ സാധിക്കും. അപ്രകാരം സന്താന ദുരിതങ്ങൾ, സന്താന ദുഃഖങ്ങൾ, സന്താനയോഗമില്ലാത്തവർക്കും ഒക്കെ ധരിക്കാവുന്ന ഒരു നവരത്നമാണ് മഞ്ഞ പുഷ്യരാഗം. നവഗ്രഹങ്ങളിൽ വ്യാഴമാണ് പുഷ്യരാഗത്തിൻ്റെ അധിപൻ. പുഷ്യരാഗം ധരിക്കുന്നതിലൂടെ വ്യാഴത്തിൻ്റെ പ്രീതിയും അനുഗ്രഹവും നേടാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും ധരിക്കാവുന്ന ഒരു രത്നമല്ല പുഷ്യരാഗം എന്നത്. ഗ്രഹനിലയിൽ വ്യാഴം ദുർബല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിലോ വ്യാഴ ദശകാലം നല്ലതാകാനും ജ്യോതിഷികൾ പുഷ്യരാഗധാരണം നിർദ്ദേശിക്കാറുണ്ട്. സന്താന ഭാഗ്യമില്ലാത്ത ദമ്പതികൾക്കും ഈ രത്നം ധരിച്ചാൽ ഫലമുണ്ടാകുമെന്നാണ് പ്രമാണം. വ്യാഴ ശുക്ര പരസ്പര ദൃഷ്ടിദോഷം നേരിടുന്ന ജാതകയ്ക്ക് അല്ലെങ്കിൽ ജാതകന് ഗ്രഹങ്ങൾ മാറുന്ന സമയം വരെ പുഷ്യരാഗം ധരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനം കൈവരാനും പുഷ്യരാഗം ധരിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഗ്രഹനിലയിൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നവർക്ക് പുഷ്യരാഗം ധരിച്ചാൽ വിദ്യാഭ്യാസപരമായ വലിയ നേട്ടങ്ങളും സാമ്പത്തിക സൗഭാഗ്യങ്ങളും നേടാൻ സാധിക്കും. ജാതകത്തിൽ വ്യാഴം ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത് എന്നത് അനുസരിച്ചാണ് പുഷ്യരാഗം ധരിക്കുന്നതിൻ്റെ ഫലങ്ങൾ പ്രധാനമാകുന്നത്. ഗ്രഹനിലയിൽ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നവർ പുഷ്യരാഗം ധരിച്ചാൽ ദോഷകരമായിരിക്കും ഫലം. സ്വാഭാവിക രത്നങ്ങൾ ധരിക്കുമ്പോഴാണ് പൂർണ്ണ ഫലം ലഭിക്കുക. അതുപോലെ തന്നെ പുഷ്യരാഗം മോതിരമായി ധരിക്കുന്നതാണ് ഉത്തമം. സ്ത്രീകൾക്ക് ഇടത് കൈയിലും പുരുഷന്മാർ വലതു കൈയിലുമാണ് ധരിക്കേണ്ടത്. ഇത് എല്ലാ ദിവസവും ധരിക്കാം. എന്നിരുന്നാലും ധരിച്ചു തുടങ്ങേണ്ടത് വ്യാഴാഴ്ച സൂര്യോദയത്തിന് 1 മണിക്കൂറിനകമാണ്. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പൂജിച്ച് ധരിക്കുന്ന രത്നമാണെങ്കിൽ കൂടുതൽ അനുഗ്രഹപ്രദമായിരിക്കും. ഈ രത്നം എപ്പോഴും ധരിക്കാൻ സാധിക്കുന്നവർ ധനു, മീനം രാശികളിൽ ജനിച്ചവരാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഈ രത്നം ധരിക്കാവുന്നതാണ്. എന്നിരുന്നാലും എപ്പോഴും ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം വേണം രത്നം ധരിക്കാൻ. ജാതകത്തിൽ ലഗ്നാധിപന്റെയോ 5, 9 എന്നീ ഭാവാധിപന്മാരുടെയോ ലഗ്നാധിപത മിത്രമായ ഗ്രഹങ്ങളുടെയോ രത്നം ധരിക്കുക എന്നതാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ഇതിൽ ഏത് ഗ്രഹാധിപനെ പ്രീതിപ്പെടുത്തണം എന്നത് നിർദ്ദേശിക്കാൻ കഴിയുന്നത് രത്നശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും ഒരുപോലെ അറിവുള്ളവർക്കാണ്. ഏത് രത്നം തന്നെയായാലും അത് വെറുതെ ധരിക്കേണ്ട ഒരു വസ്തുവല്ല.
ജ്യോതിഷപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം രത്നങ്ങൾ ധരിക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.